Arogyam Amoolyam.
ഇന്ന് പേവിഷബാധയെക്കുറിച്ച് സംസാരിക്കുന്നു പുതിയപ്പ പ്രൈമറി ഹെൽത്ത് സെന്ററിലെ assistant surgeon doctor Sona Dayan.
മനുഷ്യന്റെ തലച്ചോറിനെയും നാഡീവ്യൂഹങ്ങളെയും ബാധിക്കുന്ന ഒരു വൈറൽ രോഗമാണ് റേബീസ് അഥവാ പേവിഷബാധ. മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പടരുന്ന ജന്തുജന്യ രോഗങ്ങളിൽ വെച്ച് ഏറ്റവും അപകടകരമായ രോഗമാണ് റേബീസ്. കാരണം ഇത് 100% മരണസാധ്യതയുള്ള ഒരു രോഗമാണ്. ആണെങ്കിലും ഇതിനെ നമുക്ക് 100% പ്രതിരോധിക്കാനും പറ്റും. ഇനി ഇത് എങ്ങനെയാണ് പകരുന്നത് എന്ന് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഒരു വൈറൽ രോഗമാണ്. പേവിഷബാധയേറ്റ മൃഗങ്ങളുടെ ഉമിനീരിലൂടെയാണ് ഇത് പകരുന്നത്. പേവിഷബാധയേറ്റ മൃഗത്തിന്റെ കടിയോ മാന്തലോ ഏൽക്കുക, അല്ലെങ്കിൽ അത്തരം മൃഗത്തിന്റെ ഉമിനീർ നമ്മുടെ ശരീരത്തിലെ മുറിവുമായി സമ്പർക്കം വരികയോ, ഉദാഹരണത്തിന് നമ്മുടെ ശരീരത്തിലെ മുറിവിന്റെ മേൽ അത്തരം മൃഗങ്ങൾ നക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ശ്ലേഷ്മസ്ഥലങ്ങളായ വായിയുടെയോ കണ്ണിന്റെയോ മൂക്കിന്റെയോ ഉൾവശങ്ങളിൽ പേവിഷബാധയേറ്റ മൃഗത്തിന്റെ ഉമിനീരുമായി സമ്പർക്കം വരിക, ഇതിലൂടെയെല്ലാം ഈ രോഗം പകരാം. സസ്തനികളിലൂടെയാണ് റേബിസ് അഥവാ പേവിഷബാധ പകരുന്നത്. പട്ടി, പൂച്ച, ആട്, ചെന്നായ, കുറുക്കൻ, കുരങ്ങൻ, മറ്റ് വന്യമൃഗങ്ങൾ ഇവയെല്ലാം റേബീസ് രോഗം പകർത്താം. ഇന്ത്യയിലെ 99% റേബീസ് കേസുകളും പട്ടിയുടെ കടിയിലൂടെയാണ് സംഭവിക്കുന്നത്. ഇന്ത്യയിൽ ഇതുവരെ വവ്വാൽ വഴിയുള്ള റേബീസ് കേസ് ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ അമേരിക്കയിൽ കൂടുതലായി കാണുന്ന രക്തം കുടിക്കുന്ന വാമ്പയർ ബാറ്റുകൾ റേബീസ് പകർത്തുന്നതായി കണ്ടിട്ടുണ്ട്. മറ്റു പക്ഷികളിലൂടെ ഒന്നും തന്നെ റേബീസ് പകരാറില്ല. സാധാരണയായി എലി റേബീസ് പകർത്താറില്ല. എന്നാൽ പെരുച്ചായി കടിച്ചാൽ തീർച്ചയായും നമ്മൾ പ്രതിരോധ ചികിത്സ എടുക്കേണ്ടതാണ്. ഇനി ഇതിന്റെ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വൈറസ് ശരീരത്തിൽ പ്രവേശിച്ച് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങാൻ സാധാരണയായി 1 മാസം മുതൽ 3 മാസം വരെയാണ് സമയമെടുക്കുന്നത്. എന്നാൽ ഒരാഴ്ച മുതൽ വർഷങ്ങൾ വരെ സമയമെടുത്ത് റിപ്പോർട്ട് ചെയ്ത അപൂർവം കേസുകളുമുണ്ട്. തുടക്കത്തിൽ ചെറിയ പനി, തൊണ്ടവേദന, തലവേദന, ക്ഷീണം എന്നീ ലക്ഷണങ്ങൾ കാണാറുണ്ട്. 80% ആളുകളിലും മുറിവിന് ചുറ്റും വേദനയോ തരിപ്പോ അനുഭവപ്പെടാറുണ്ട്. പിന്നീട് ഉത്കണ്ഠ, പേടി, മാനസിക വിഭ്രാന്തി, ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ട്, വെള്ളം കുടിക്കാനുള്ള ബുദ്ധിമുട്ട് അഥവാ ഹൈഡ്രോഫോബിയ, അപസ്മാരം, അബോധാവസ്ഥ എന്നീ ലക്ഷണങ്ങൾ കാണിക്കുകയും ക്രമേണ രോഗി മരണത്തിന് കീഴ്പ്പെടുകയും ചെയ്യുന്നു. ഇനി റേബീസിന്റെ ചികിത്സ എന്താണെന്ന് നോക്കാം. റേബീസ് രോഗത്തിന് കൃത്യമായ ചികിത്സ ലഭ്യമല്ല. ആയതിനാൽ രോഗം വരാതിരിക്കാനുള്ള പ്രതിരോധ ചികിത്സയാണ് വേണ്ടത്. മൃഗത്തിന്റെ കടിയേറ്റ ഉടനെ തന്നെ തുറന്നു വെച്ച വെള്ളത്തിന്റെ പൈപ്പിന്റെ അടിയിൽ വെച്ച് സോപ്പ് ഉപയോഗിച്ച് നല്ലതുപോലെ 15 മിനിറ്റ് നേരം മുറിവ് കഴുകുക. 90% വൈറസും ഇതുവഴി നിർവീര്യമാകും. മഞ്ഞൾപ്പൊടി, കാപ്പിപ്പൊടി തുടങ്ങിയ വസ്തുക്കളൊന്നും തന്നെ മുറിവിന്റെ മേൽ പുരട്ടരുത്. ഉടനെ തന്നെ വൈദ്യചികിത്സ തേടണം.
മുറിവിനെ അല്ലെങ്കിൽ എക്സ്പോഷറിനെ ആസ്പദമാക്കി ഇതിന്റെ ചികിത്സയെ നമ്മൾ മൂന്ന് തരമായി തിരിക്കുന്നു. മൃഗങ്ങളെ ഓമനിക്കുക, തലോടുക, ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ അത് നമ്മുടെ മുറിവൊന്നുമില്ലാത്ത ചർമ്മത്തിൽ നക്കുക, ഇവയെല്ലാം ആദ്യത്തെ കാറ്റഗറി അഥവാ കാറ്റഗറി 1 ആകുന്നു. ഇതിന് പ്രത്യേകിച്ച് ചികിത്സയൊന്നും ആവശ്യമില്ല. എന്നാൽ മൃഗങ്ങൾ കടിക്കുകയോ മാന്തുകയോ ചെയ്താൽ ചികിത്സ തീർച്ചയായും എടുക്കണം. രക്തം പൊടിയാത്ത മുറിവാണെങ്കിൽ അത് കാറ്റഗറി 2 ആകുന്നു. അതിന് വാക്സിൻ എടുക്കേണ്ടതാണ്. രക്തം പൊടിഞ്ഞ മുറിവാണെങ്കിൽ, കുറച്ചുകൂടെ വലിയ മുറിവാണെങ്കിൽ അത് കാറ്റഗറി 3 ആയി കരുതി വാക്സിൻ കൂടാതെ ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന മരുന്ന് കൂടി അതിൻ്റെ കൂടെ എടുക്കേണ്ടതാണ്. വാക്സിൻ 4 ഡോസായിട്ടാണ് എടുക്കുന്നത്. അത് 4 ദിവസങ്ങളിലായിട്ടാണ് എടുക്കുന്നത്. കയ്യിലെ തൊലിപ്പുറത്താണ് വാക്സിൻ എടുക്കുന്നത്. കടിയേറ്റ ദിവസം തന്നെ ആദ്യത്തെ ഡോസ് എടുക്കേണ്ടതാണ്. ബാക്കിയുള്ള 3 ഡോസുകളും 28 ദിവസത്തിനുള്ളിലായി എടുത്തു തീർക്കേണ്ടതാണ്.
പേവിഷബാധയെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് പുതിയാപ്പ പ്രൈമറി ഹെൽത്ത് സെന്ററിലെ assistant surgeon doctor Sona Dayan.